ഇന്ന് നമുക്ക് ചായക്കടയിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു പരിപ്പ് വട തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ഒന്നേകാൽ കപ്പ് വടപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അത് നന്നായി കഴുകി ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്താൻ വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒരു ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കിയെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയേണ്ടതില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ എല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞ മഞ്ഞൾപ്പൊടി, സവോള ചെറുതായി അരിഞ്ഞത്, കുഞ്ഞുള്ളി ആണേലും കുഴപ്പമില്ല, കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. കറിവേപ്പില ഇച്ചിരി അധികം ഇട്ട് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റും മണവും എല്ലാം കിട്ടും. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് നന്നായി ഉരുട്ടിയെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി കട്ടിയില്ലാതെ ഇച്ചിരി കനം കുറച്ച് പരത്തിയെടുക്കണം, എന്നാലാണ് പെട്ടെന്ന് തന്നെ വെന്ത് വരുള്ളൂ. രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഗസ്റ്റ് എല്ലാം വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ സെയിം ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരു നല്ല ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. നാല് മണിക്ക് എല്ലാം സ്കൂൾ കഴിഞ്ഞ് കുട്ടികൾ വരുമ്പോഴും നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഒരു ഈവനിങ് സ്നാക്സായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.